റഗ്ബി മത്സരങ്ങൾ നടക്കേണ്ട കൊല്ലം കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന്റെ ഒരുക്കത്തിൽ അതൃപ്തി അറിയിച്ച് പരിശോധനാ സംഘം. അവസാന ഇനമായതിനാൽ ഫെബ്രുവരി ആദ്യ ആഴ്ചയിലെങ്കിലും സ്റ്റേഡിയം ഒരുങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റഗ്ബി ഇന്ത്യ പ്രതിനിധി നാസർ മാലിക് പറഞ്ഞു. അതേസമയം സംഘാടകർക്കെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ച് റഗ്ബി കേരള ടീം കോച്ച് മഹേഷ് രംഗത്തെത്തി.
റഗ്ബി ഇന്ത്യ പ്രതിനിധി കൊല്ലം ലാൽ ബഹദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിലെ ഗ്രൗണ്ടിൽ പരിശോധനയ്ക്കെത്തിയപ്പോൾ സ്റ്റേഡിയത്തിലെ പുല്ല് വെട്ടുന്ന ജോലികൾ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഗോൾ പോസ്റ്റും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങാൻ ഇതുവരെ ടെൻഡർ കൊടുത്തിട്ട് പോലുമില്ല. പരിശോധനാ സമയത്ത് സ്ഥലത്തുണ്ടായിരുന്ന സംഘാടകരോട് റഗ്ബി ഇന്ത്യ പ്രതിനിധി നാസർ മാലിക് ജോലി വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടു. ഭാഗ്യത്തിന് ഫെബ്രുവരി 11-നാണ് റഗ്ബി മത്സരങ്ങൾ തുടങ്ങുന്നതെന്നും ആ സമയത്ത് ജോലികൾ തീരുമെന്നാണ് പ്രതീക്ഷയെന്നും നാസർ മാലിക് പറഞ്ഞു.
I mean, there's still some work to be done. Little concerned, to be honest, but we've got, luckily our game is not in the beginning, it's at the end of the national game.
അതേസമയം ഗോൾ പോസ്റ്റ് വാങ്ങാനുള്ള നടപടികൾ പോലും പൂർത്തിയാക്കാത്തതിൽ rugby India Kerala team coach Mahesh സംഘാടകരോട് പ്രതിഷേധമറിയിച്ചു.
അവർ പുഷ്പം പോലെ ഈ കാര്യം സാധിച്ചു കൊടുത്തേനെ. ഈ തലേന്ന് വന്ന് നടന്നിട്ട് അത് ചെയ്യണം ഇത് ചെയ്യണം ടെൻഡർ വിളിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്ന് നടക്കണ കാര്യമാണ്? ഈ തലയിൽ ചുമന്ന് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യമാണ്? സാർ ദിവസം ആലോചിച്ചു, ഇനി എത്ര ദിവസമുണ്ട്? ഒരു പോസ്റ്റ് അവിടെ ഒരു ലെറ്റർ അയച്ചാൽ തിരിച്ചു വരണ്ടേ? എന്നെ കേരള ഗവൺമെന്റ് കോച്ചായിട്ട് നിയമിച്ചിട്ടുണ്ട്. ആ ജോലി ഞാൻ അന്തസ്സായിട്ട് ചെയ്യണുണ്ട്. ബാക്കിയും കൂടെ ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ നടക്കാത്ത കാര്യം.
സംഘാടക സമിതി രാഷ്ട്രീയക്കാർക്ക് വീതം വെച്ച് നൽകിയതിന്റെ ഫലമാണ് ഈ കെടുകാര്യസ്ഥതയെന്നും ആക്ഷേപമുണ്ട്. REPORTER Kollam.